Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഷെറിൻ തൻ്റെ വീട്ടിൽ പ്രഗ്നൻ്റ് ആയ സമയത്ത് വയറ് കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞു, ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുട്ടീനെ കാണാനായിട്ട് പോവുകയാണ്. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളും ആയിരുന്നു, പിന്നെ ഡ്രസ്സൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഇഷൽ ചക്രവർത്തിയുടെ നാട്ടിൽ മാപ്പിളപ്പാട്ട് കൊണ്ട് സംഗീതത്തിന്റെ തേനരുവിയൊഴുക്കാൻ കണ്ണൂർ ഷെരീഫ് പാടുന്നു.
അതൊക്കെ കൊണ്ട് നമ്മൾ പോവുകയാണ്. അങ്ങനെ വീട്ടിൽ പോയി കുട്ടീനെയൊക്കെ കണ്ടു. പക്ഷെ വീഡിയോ എടുത്തിട്ടില്ല, ചെറിയ കുട്ടിയല്ലോ, ഒരു ഇതായിക്കോട്ടെ എന്ന് കരുതി നമ്മൾ അതൊന്നും വീഡിയോ എടുത്തിട്ടും ഇല്ല കേട്ടോ, അതിലൊന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല.
ഒപ്പം ഫാസില റാണി, റമീസ്, റിയാലിറ്റിയിൽ ഗായകരും കേരളത്തിൽ കൊണ്ടോട്ടി.
അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷമാണ് അവർ പറയുന്നത്, എന്തായാലും വന്നതല്ലേ, വല്ലപ്പോഴും കുറേ കാലത്തിനൊക്കെ ശേഷമായിരിക്കും ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുമ്പോഴാട്ടോ അങ്ങോട്ട് പോവുക.
ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകരുടെ മനസ്സിലെ ഒരേയൊരു മാപ്പിളപ്പാട്ട് സുൽത്താൻ എന്ന് വൈകുന്നേരം 5 മണി മുതൽ കൊണ്ടോട്ടി വരവിലേക്ക്.
അപ്പോൾ വന്നതല്ലേ. അപ്പോൾ ഇത് കാരണം ഇവിടെ കൊണ്ടോട്ടി വരവ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
കൊണ്ടോട്ടി വരവ്, കൊണ്ടോട്ടി fare, മെയ് 26 വരെ.
നമുക്കെല്ലാവർക്കും അവിടേക്ക് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാവരും അങ്ങോട്ട് പോയി കേട്ടോ. അപ്പോൾ സംഭവം സൂപ്പറായി. എന്തായാലും അവിടെ കാണാൻ പോകാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു മിസ്സിങ് ആയേനെ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ പോകുന്നതും ഇങ്ങനെ കാണുന്നതൊക്കെ കേട്ടോ. അപ്പോൾ നമുക്കത് കണ്ടോക്കിയാലോ, സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പോകുന്ന അന്ന് അവർ ഗസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പാട്ടുകാരൊക്കെ വന്നിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് പ്രോഗ്രാമും കൊണ്ടിരിക്കാന്നൊക്കെ കരുതി കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോയി. കുറേ ആയിട്ടുണ്ട് ഇങ്ങനെ ഒരു എക്സിബിഷൻ, ഇങ്ങനെ ഒരു അപ്പം എന്താ പറയുക, ഇതേപോലത്തെ ഒരു ഇതിലേക്കൊക്കെ പോയിട്ട്. അപ്പോൾ എന്തായാലും ഒന്ന് എൻ്റർടൈൻമെൻ്റ് ആവാലോ, കുട്ടികൾക്കൊക്കെ രസമായിരിക്കും എന്ന് കരുതിയിട്ടാട്ടോ ഐസ് അടിച്ചിട്ട് വേഗം ഞങ്ങൾ അങ്ങോട്ട് പോയത്.
രാത്രി 8 മണിക്ക് Kerala hotel restaurant association Kondotty unit sponsor ചെയ്യുന്ന മാപ്പിളപ്പാട്ട് ലോകത്തെ ഗായക ചക്രവർത്തി കണ്ണൂർ ഷരീഫിനായി
അപ്പോൾ അവിടെ ചെന്നു കുട്ടികൾക്കും ഇഷ്ടപ്പെടുന്നതും കളിക്കാനുള്ള സംഭവങ്ങളും ഉണ്ട്. പിന്നെ ഞങ്ങൾക്കായിട്ട് തോണിയുണ്ട് കയറാനായിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, അടിച്ച് പൊളിക്കുക അങ്ങനെ.
മൈലാഞ്ചി മൊഞ്ച്, മൈലാഞ്ചി മത്സരം. രാത്രി 8 മണിക്ക് Kerala hotel restaurant association Kondotty unit sponsor ചെയ്യുന്ന ആസ്വാദക മനസ്സുകളെ കോരിത്തെരിപ്പിക്കുന്ന ആലാപനവുമായി കണ്ണൂർ ഷരീഫ്.
താഴ്ത്തിക്കറിയാത്തെ.
ഇശൽ ചക്രവർത്തിയുടെ നാട്ടിൽ മാപ്പിളപ്പാട്ട് കൊണ്ട് സംഗീതത്തിന്റെ തേനരുവിയൊഴുക്കാൻ ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകരുടെ മനസ്സിലെ ഒരേയൊരു മാപ്പിളപ്പാട്ട് സുൽത്താൻ, അത് കണ്ണൂർ ഷരീഫ്. ഗാനാലാപന രംഗത്ത് വർഷങ്ങളായി പ്രേക്ഷകരെ വിസ്മയിപ്പിക്കുന്ന ഇഷ്ടഗായകൻ കണ്ണൂർ ഷരീഫ് ഇന്ന് കൊണ്ടോട്ടി വരവിൽ പാടുന്നു.
ബേബിനെയും ദിക്കുനെയും കൂടി കയറ്റി കൊടുത്തതാട്ടോ. ബേബിക്കൊരു പേടി, അങ്ങനെ അവൾ പെട്ടെന്ന് ഇറങ്ങി. ദിക്രു കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ബേബിക്ക് ചില റൈഡും കാര്യങ്ങളൊക്കെ കുറച്ച് പേടിയാണ്. അവൾക്ക് ഇഷ്ടപ്പെടുന്ന കംഫർട്ടബിൾ ആയിട്ടുള്ള അതിൽ മാത്രമേ അവൾ കയറുള്ളൂ. അപ്പം ദിക്രു ഓക്കെയാണ്. അപ്പം ദിക്രു കയറി കളിക്കുകയാണ് കേട്ടോ. പിന്നെ ഇവരെ സോപ്പിട്ടിട്ട് വേണം ഞങ്ങൾക്ക് തോണിൽ കയറാനായിട്ട്. പക്ഷെ സോപ്പിങ് നടക്കുമോ എന്നറിയില്ല. ദിക്രുവിനെ സോപ്പിടാൻ പറ്റും, പക്ഷെ നമ്മുടെ ബേബീനെ തീരെ സോപ്പിട്ടാൽ നിൽക്കത്തില്ല കേട്ടോ. അവൾ ഉമ്മച്ചിക്കുട്ടിയാണ്. അപ്പം നോക്കി വെക്കുക നന്നായിട്ട്. ആഗ്രഹമുണ്ട് കുറേ ആയി കയറിയിട്ടൊക്കെ.
അപ്പൊ ഗൈസ്, എന്നെ കൊണ്ട് പറ്റിയില്ല. കാരണം അവളെ ഞാൻ പറഞ്ഞല്ലോ സോപ്പിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ കയറാമെന്ന്. അപ്പൊ സോപ്പിട്ടിട്ട് ഒരുപാട് സോപ്പിട്ടിട്ടും നടന്നില്ല. കയറണം എന്ന ആഗ്രഹം തോന്നിയിട്ട് കയറാൻ പറ്റിയില്ല. കാരണം ഷെറിന്ത കയറണില്ല, ഷെറിന്തയ്ക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ ഉമ്മയും അനിയനും നമ്മുടെ അപ്പൂസും കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരൊപ്പം ഞാനും കയറണമെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷെ നടന്നില്ല, ബേബി നിന്നില്ല. ഇനിയിപ്പം അവർ ഇറങ്ങിയിട്ട് വേണം എനിക്ക് കയറാനായിട്ട്. അപ്പോൾ ഉമ്മാൻ്റെ ഒപ്പം എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് നിർത്തി കൊടുത്തിട്ട് വേണം എനിക്ക് കയറാനായിട്ട്. അതിനെ വിചാരിക്കുന്നുണ്ട്. കുട്ടികളെ അലൗഡ് അല്ലാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ബേബിനെ കൊണ്ട് കയറാൻ പറ്റാത്ത, അല്ലെങ്കിൽ കയറിയേനെ. പക്ഷേ ചില ഫാമിലിയിൽ കുട്ടികളെ കയറ്റിയിട്ടുണ്ട് അവരിട്ട്, എന്തൊക്കെയോ പറഞ്ഞ് സെൻറ്ററിൽ ഇരിക്കുന്നുണ്ട്. അങ്ങനെ അവർ ഇറങ്ങി ഗായ്സ്. അങ്ങനെ ഞാൻ കയറാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ അവർ ഇറങ്ങാറായിട്ടുണ്ട്. ഇനി ഞാൻ ടിക്കറ്റ് എടുത്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. എൻ്റെ കൂടെ ഇനിയും അപ്പൂസും ചിലപ്പോൾ ബാബും തന്നെയായിരിക്കും വരിക. അങ്ങനെ ഇതാ ഞങ്ങൾ കയറി കേട്ടോ. ഞങ്ങൾ ലാസ്റ്റിലാണ് ഇരുന്നിട്ടുള്ളത്. അവർ രണ്ടുപേരും എണീറ്റ് നിൽക്കുകയാണ്, ഞാൻ ഇരിക്കുകയാണ് ചെയ്യണേ കേട്ടോ.
ബാബു
എന്തായാലും സംഭവം സൂപ്പറായിട്ടുണ്ട്.
എന്താ ബാബു മാമൻ, ബാബു മാമൻ. പ്രഭു.
ഏതാ ബേബിക്ക് വേണ്ടത്? ഈ കളറോ? അപ്പൊ ഇതോ?
എനിക്ക് പാമ്പിനെ എടുക്കണമെന്നുണ്ട് താ, പക്ഷെ പറ്റുമോ?
പിന്നെന്താ അയാൾ തരാണെങ്കി തൊടേ പേടി. തരാണെങ്കി എടുക്കണം.
അത് ക്യാമറ ചേഞ്ച് ആക്കിയാ? ക്യാമറ ചേഞ്ച് ആക്കിയാ? അതാ ഒരു മങ്ങല് കണക്ക്.
പൊട്ടിയതിന്റെ
പൊട്ടിയോ? ഇത് പൊട്ടിയോ? ഇത് മാത്രം മാറ്റാൻ കഴിയുന്നതാ.
ചെറുത് പൊട്ടി. ഇപ്പൊ പുതിയ മാറ്റിട്ട് പൊട്ടിച്ചടാ. എന്നും പൊട്ടിക്കണ പണിയാ.
അത് തൊടാൻ പേടിയാണ്. നിക്ക് നിക്ക്, ഇങ്ങ അടുത്തോട്ട് വരല്ലേ.
തൊടണ ദിക്കുനെ? തൊടണ? തൊട്ടോ.
ഇത് റോയൽ പൈത്തൻ എന്ന് പറയുന്ന വിദേശ ഇനം പെറ്റ. ഇത് ധൈര്യമായിട്ട് ഇയാൾക്ക് പിടിക്കാം. ഇതിന് കൂടുതൽ ഞാൻ ഒരു ആദ്യം കൈ നീട്ടി പിടിക്കും.
ദിക്കു തൊട്ടോ, ദിക്കോ ദിക്കു തൊട്ടോ.
ആ മൊബൈലും കൂടെ.
ആ തൊട്ടോ, ഇതാ തൊട്ടോ, തൊട്ടോ ദിക്രുവിന് ഇത്രയും ധൈര്യം ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ ഗൈസ്.
തൊട്ട്. ദിക്കു പേടി തൊടിതാ ദിക്കു.
നമ്മൾ ദിക്രാന് ആ പാമ്പിനെ തൊട്ട് നോക്കിയിട്ടുണ്ട് കേട്ടോ.
അയ്യേ,
പിന്നെ ഒലിവിനെ ഒന്നും അറിയാത്ത കാരണം ഒലിവ് ഇങ്ങനെ പിടിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ ഒലിവിനെ കൊണ്ട് പിടിപ്പിച്ചിട്ടില്ല കേട്ടോ. പക്ഷെ നമ്മൾ ദിക്രു നല്ല സൂപ്പറായിട്ട് പാമ്പിനെ നോക്കിയും തൊടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൂസിന് നല്ല ആഗ്രഹം തോളിലിടാനായിട്ട്, പക്ഷെ അപ്പൂസ് ഒരുപാട് അങ്ങ് ടെൻഷൻ അടിച്ച് പേടിച്ച് പേടിച്ച് എങ്ങനെയൊക്കെയോ സംഭവം സക്സസ് ആയി.
ഇതുണ്ടോ?
അപ്പൂസിന് ഫേസ് ഉണ്ടല്ലോ, നല്ല പേടിച്ചിട്ടാണ് നിൽക്കണേ. എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു തോളിലിടാൻ, പക്ഷെ ഞാൻ തോളിലൊന്നും ഇട്ടില്ല. ഞാൻ ജസ്റ്റ് തൊട്ട് നോക്കിയുള്ളൂ കേട്ടോ. ഭയങ്കര സോഫ്റ്റ് തൊടുമ്പോൾ എനിക്കെന്നെ എന്തോ പോലെ തോന്നി, പാമ്പാണോ എന്താണോ എന്തിനാണോ തൊടുന്നതെന്നും ഇല്ലാത്തൊരു ഫീൽ. അപ്പൊ ഞാൻ വേഗം തോളിലൊന്നും ഇടണ്ടെന്ന് കയ്യിൽ വെച്ചരാന്നൊക്കെ പറഞ്ഞാൽ കയ്യിലൊക്കെ വെച്ചു കേട്ടോ.
ആടാ, ഇതിനൊക്കെ മേത്ത് വെച്ചല്ലേ?
പക്ഷെ ഭയങ്കര എന്താ പറയാ, എൻ്റെ ഒരു ടച്ച് ചെയ്യുമ്പോഴുള്ളൊരു ഫീൽ കൊണ്ട് എന്തോ പോലെ തോന്നി. ഗൈസ്, നെക്സ്റ്റ് ടൈം എന്തായാലും തോളിലിട്ടിരിക്കും.
കണ്ടോ? കൈ.
തൊട്ടല്ലോ ഇത് മതി, പാമ്പിനെ തൊടാൻ പറ്റി, തൊട്ടു, അതന്നെ വലിയ കാര്യം. അങ്ങനെ പിന്നെ ഈ സംഭവങ്ങൾ കണ്ട് ഞങ്ങൾ എൻജോയ് ചെയ്തു, കുറച്ച് പാട്ടൊക്കെ കേട്ടു. ഇനി ഞങ്ങൾ തിരിച്ചിനി വീട്ടിലേക്ക് പോവും ഫുഡൊക്കെ കഴിച്ചിട്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.